ലോക ഫുട്ബോളിൽ നിരവധി റെക്കോർഡുകളുള്ള താരമാണ് ഇതിഹാസ താരമായ അർജന്റീനയുടെ ക്യാപ്റ്റനുമായ ലയണൽ മെസ്സി. ഏറ്റവും കൂടുതൽ ബാലൻഡിയോർ, ഏറ്റവും കൂടുതൽ ഗോൾഡൻ ബൂട്ട്, ഏറ്റവും കൂടുതൽ പ്ലേ മേക്കർ അവാർഡ്, അങ്ങനെ നിരവധി റെക്കോർഡുകളാണ് ലയണൽ മെസ്സി തന്റെ പേരിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നടന്ന കോപ്പ അമേരിക്ക സെമി ഫൈനൽ മത്സരമായ കാനഡ വേഴ്സസ് അർജന്റീന മത്സരത്തിൽ ലയണൽ മെസ്സിയായിരുന്നു മാൻ ഓഫ് the match പുരസ്കാരം നേടിയത്. ഇപ്പോഴത്തെ ഈ ഒരു മാൻ ഓഫ് the match പുരസ്കാരം നേടിയതോടുകൂടി മറ്റൊരു റെക്കോർഡാണ് ലയണൽ മെസ്സിയെ തേടിയെത്തിയിരിക്കുന്നത്. ഈ ഒരു മാൻ ഓഫ് the മാച്ചോടുകൂടി പതിനഞ്ച് മാൻ ഓഫ് the match പുരസ്കാരങ്ങളാണ് അദ്ദേഹം കോപ്പ അമേരിക്കയിൽ നിന്ന് മാത്രമായി നേടിയിട്ടുള്ളത്. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ നേടുന്ന ഒരേ ഒരു താരമാണ് ലയണൽ മെസ്സി. ഇതുകൂടാതെ മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയ താരം കൂടിയാണ് ഇപ്പോൾ ലയണൽ മെസ്സി. ഇരുപത്തിയാറ് മാൻ ഓഫ് the match പുരസ്കാരങ്ങളാണ് അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളത്. കോപ്പ അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ പതിനഞ്ച് മാൻ ഓഫ് the match പുരസ്കാരങ്ങളും വേൾഡ് കപ്പിൽ നിന്ന് പതിനൊന്നെണ്ണവും, ടോട്ടൽ ഇരുപത്തിയാറ് മാൻ ഓഫ് the match പുരസ്കാരങ്ങളാണ് ഇന്റർനാഷണൽ ടൂർണമെൻറ്റിൽ ലയണൽ മെസ്സിക്ക് മാത്രമായിട്ടുള്ളത്. അതും ഒരു വേൾഡ് റെക്കോർഡാണ്.